ഇന്നും കപ്പങ്ങ തന്നെയാണ്, പക്ഷേ കപ്പങ്ങയിലൊരു വ്യത്യാസമുണ്ട്.
ആ. <chuckles>
ഇച്ചിരി നൈസായിട്ടല്ല, ഇച്ചിരി കട്ടിയായിട്ട് അരിഞ്ഞു, കൈകൊണ്ട് തന്നെ അരിഞ്ഞു.
ഉം ഉം
കാരണം സ്ലൈസറിൽ അരിഞ്ഞു കഴിഞ്ഞാൽ തീരെ നൈസായി പോകും.
ഉം ഉം ഉം.
ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിൻ്റെ എൻ്റെ ഓർമ്മയിൽ വന്നത്. ഇവിടെ അമ്മച്ചിയുടെ സ്ഥിരമുള്ള റെസിപ്പിയായിരുന്നു.
ഉം ഉം ഉം.
കപ്പങ്ങയും പയറും കൂടെ വൻപയർ വേവിച്ചിട്ട് കപ്പങ്ങയുടെ ഇട്ട് കൂടെ ഇട്ട് ഇളക്കി വേവിച്ചെടുത്ത് ഉലർത്തണത്. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു കപ്പങ്ങയും വൻപയറും കപ്പങ്ങയും ചെറുപയറും മെഴുക്ക് പുരട്ടി നല്ലതാണ്.
ആ.
അപ്പം ഞാൻ വൻപയർ വേവിച്ച് വെച്ചേക്കുവാ കേട്ടോ.
ഉം ഉം ഉം. ഉം.
കപ്പങ്ങയ്ക്ക് വേവില്ലെന്ന് എല്ലാവർക്കും അറിയാം, ആവിയിൽ വേവാനുള്ള വേവേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇച്ചിരി ഒരു കട്ടി ആയിട്ട് അരിഞ്ഞാക്കണോണ്ട്, ദേ കടുപ്പത്തിൽ അരിഞ്ഞാക്കണോണ്ട് ഒരു സ്വല്പം വേവിക്കണം.
ഉം ഉം ഉം.
അതിന് ഒരു രണ്ടേ രണ്ട് സ്പൂൺ അടിയിലൊരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അടി പിടിച്ചു പോകാതെ, കുക്കറിലല്ലേ അത് കാരണം.
ഉം ഉം ഉം.
എന്നിട്ട് ദേ അതിന് പയറിന് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ടോ.
ഉം.
ഉപ്പ് ഇട്ട് പയറ് മീതെ അങ്ങ് ഇടും.
ഉം ഉം ഉം.
എന്നിട്ട് ഒറ്റയ്ക്ക് ഒരു വിസിലേ അടുപ്പിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് ചിലപ്പോൾ കുഴഞ്ഞു പോകും. ഇവിടെ കുഴഞ്ഞിരിക്കണം, പക്ഷേ കൂടുതൽ കുഴഞ്ഞ ഒരു സുഖമില്ലല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ ദേ കണ്ടോട്ടോ, ദേ ഉപ്പൊന്ന് വ്യാപിക്കാൻ വേണ്ടി അടിയിൽ ദേ പൊടിക്ക് വെള്ളമാട്ടുള്ളൂ, ദേ കാണാൻ പറ്റില്ല, പൊടിക്കേ ഉള്ളൂ.
ഉം.
അടി പിടിച്ച് പോയ പ്രശ്നമല്ലേ, അടച്ചു വെക്കുമ്പോൾ നമ്മൾ അറിയൂലല്ലോ. ദേ അമ്മച്ചി ഇവിടെ ഉണ്ടാക്കുമായിരുന്നു.
ആ.
പിന്നെ പരിപ്പും കപ്പങ്ങയും കൂടെ തേങ്ങ അരച്ച് ചാറ് ഒരു ദിവസം വേണമെങ്കിൽ അത് ചെയ്യാം.
ഓ. അതെ.
ഇപ്പം ഈ വൻപയറിൻ്റെ അവർ പറഞ്ഞപ്പോഴാണ് എൻ്റെ മെമ്മറിയിൽ അത് വന്നത്. പക്ഷേ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ഒരു ടൈമിൽ കപ്പങ്ങയും വൻപയറും ഉലർത്തിയിട്ടുണ്ട്.
ഉം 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 ഉം.
ഇനി അടയ്ക്കട്ടെ.
ഉം.
അടച്ച് ഒറ്റയ്ക്കൊരു വിസിലടിപ്പിച്ച് കഴിഞ്ഞ് ഓഫ് ചെയ്താൽ ഉലർത്തുക.
അതെ.
ദേ ഒറ്റ വിസിലടിപ്പിച്ച് ഓഫ് ചെയ്തു, ദേ വെന്തു. ഇച്ചിരി വെള്ളം അടിയിലുണ്ടോയെന്ന് ഡൗട്ട് ഉണ്ടായി ഉലർത്തുമ്പോൾ കാണാം കേട്ടോ.
ആ. അതെ.
അപ്പോൾ ദേ രണ്ടു തരം ഉള്ളി എന്ന് പറഞ്ഞാൽ ഇനി തെറ്റിദ്ധരിക്കരുത്, ചുമന്നുള്ളിയും വെളുത്തുള്ളിയാട്ടോ ചതച്ചത്.
ഉഹും.
പിന്നെ വേപ്പില, വെളിച്ചെണ്ണ ഒഴിച്ചു അതിട്ടേക്കണം. ഇത് മൂത്ത് കഴിയുമ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഉലർത്തിയെടുക്കുക.
ആ.
ദേ ഉള്ളി മൂത്തു, മുളക് പൊടി ഇച്ചിരി ഇടണം, എരിവ് മുളക് പൊടി കേട്ടോ.
ഉഹും.
പിന്നെ ദേ മഞ്ഞൾപ്പൊടി വേവിക്കാൻ നേരത്തെ ഇട്ടില്ല, മഞ്ഞൾപ്പൊടി ഞങ്ങൾക്ക് അധികം താല്പര്യമില്ല, എന്നാലും ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി.
അതെ.
ഇനി മൂത്ത് കഴിഞ്ഞാൽ ഇച്ചിരി ദേ ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ടേക്കാം. ഇത് മതി.
ഉഹും.
എരിവിന് ആവശ്യത്തിനുള്ളത് അവനവൻ ഇട്ടോളൂ കേട്ടോ, നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ ഇട്ടു, അത്രേ ഉള്ളൂ.
ഉം ഉം ഉം.
എന്തേ ഒഴിക്കുവാന്ന് ഇത് വേണം.
<chuckles> ഇത് കാണുമ്പോ പണ്ടത്തെ യുഗത്തിലേക്ക് പോകും.
ആ പോകും. ഞാനും പെട്ടെന്നേ എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞപ്പോൾ അമ്മച്ചിയുടെ ഇത് ഓർത്ത്, അമ്മച്ചി സ്ഥിരം എന്നാന്ന് വെച്ചാൽ കപ്പളങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും, വൻപയർ ഇവിടെ അപ്പം മേടിക്കും.
ഉം. ആ. ഉം.
അപ്പോൾ കപ്പങ്ങയും വൻപയറും കൂടെ ഓരോ ഉലർത്തുകറി ആവൂലേ, അങ്ങനെ സ്ഥിരം ഉണ്ടാക്കുമായിരുന്നു.
ഉം ഉം ഉം.
അന്നേരം ഞാൻ പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത് ശരിയാണല്ലോ എന്ന്. ചെറുപയറിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത് വൻപയർ ഉണ്ടാക്കി ശീലമുള്ളത് കൊണ്ട് ഞങ്ങൾ ഇന്ന് അതിലേക്ക് മാറിയതാട്ടോ. ഒരു ദിവസം പരിപ്പിട്ടൊന്ന് ചാറ് വെക്കാം കേട്ടോ. ഇനി ഓഫ് ചെയ്യുവാണ്. എല്ലാം പാകത്തിന്, ഞങ്ങളുടെ പാകത്തിന് കുഴവുമായി.
അതെ.
ഇച്ചിരി കുഴവ് കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ചുകൊണ്ട് കുറവായിരുന്നു, ഞാൻ ഇളക്കി കുഴച്ചു.
ഉം ഉം ഉം.
കാരണം അതിൻ്റെ അടിയിൽ സ്വല്പം വെള്ളം ഉണ്ടായിരുന്നു വറ്റാൻ. ആ വെള്ളം അങ്ങനെ ഇതിലേക്ക് കിടന്നങ്ങ് വറ്റി പയറിലേക്ക് ഇനി നന്നായിട്ട് യോജിച്ചു വരും.
അതെ.
കപ്പങ്ങയുടെ ഇതൊക്കെ ഇറങ്ങി ഉച്ചയ്ക്ക് കഴിക്കാറാകുമ്പോഴത്തേക്ക് ഇപ്പോൾ 11:30 ആയോ? ആ കറക്റ്റ് 11:30 ആയല്ലോ.
ഇനി വിളമ്പുമ്പോ കാണാം.
വിളമ്പുമ്പോൾ കാണാം. ഓക്കേ.
നമ്മുടെ സ്വാദിഷ്ടമായ കപ്പങ്ങ വൻപയർ.
വൻപയർ. ഇപ്പൊ ഇരുന്ന് നല്ല പിടിച്ചു എന്ന് തോന്നുന്നു അല്ലേ?
ഞാനത് പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് എടുത്ത് കോരി മാറ്റാതിരുന്ന നാളത്തേക്കുള്ളത് കേട്ടോ.
ഉം.
ഇനി അതെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ നാളെ എടുക്കുമ്പോഴത്തേക്കും കേടായി പോകും.
ഉം, ഉം, ഉം.
അപ്പം ഇത് സമ്പുഷ്ടിയായിട്ടങ്ങ് കഴിക്കാം.
എല്ലാവർക്കും പോഷക സമൃദ്ധം.
അതെ, വയറിന് അപകടമില്ലല്ലോ. സമർത്ഥം. വൈകുന്നേരം ചോറല്ല,
ഉം. ഏഹേ.
വൈകുന്നേരം ചോറല്ല ഇന്ന്.
ആ.
ഇനി കറി ഉണ്ടാക്കി വെച്ചല്ലോ നമ്മള്, വെജിറ്റബിൾ കറി.
ഉം. ആ, ഓ, അത് ശരി, അത് ശരി.
ആ, അതിൻ്റെ കൂടെ കഴിക്കാനുള്ളത് ഉണ്ടാക്കും, മേടിക്കുമല്ല, ഉണ്ടാക്കും.
ഉം. അപ്പൊ നമ്മുടെ കപ്പളങ്ങ ഉലർത്തിയത് എങ്ങനെയുണ്ട്? കപ്പളങ്ങ വൻപയർ
അമ്മച്ചിയുടെ കറി
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
തോരൻ ഇച്ചിരി ടേസ്റ്റ്, പക്ഷെ എൻ്റെ അഭിപ്രായം.
അതാ.
പക്ഷെ കുരു കുരുന്നരിയണതാണ് എനിക്കിഷ്ടം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോർട്ട് വീഡിയോ ആക്കി ഞാൻ എഡിറ്റ് ചെയ്ത് വന്നതാട്ടോ. പക്ഷേ ഇതിൻ്റെ വിഷ്വൽസ് ഒന്നും കട്ട് ചെയ്ത് കളയാനായിട്ട് തോന്നിയില്ലെന്നേ. പിന്നെ നിങ്ങൾ പറയാറില്ലേ ഫ്രൈഡേ മൺഡേ ലോങ് വീഡിയോ ഇല്ലാത്തത് മിസ്സിങ് ആണെന്നും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഷോർട്ടുമല്ല ലോങ്ങുമല്ല, ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഒരു 4 മിനിറ്റിൻ്റെ കുട്ടി വീഡിയോ ഇടാമെന്ന്. പിന്നെ നിങ്ങളെപ്പോഴും നൊയമ്പ് കറികളൊക്കെ ചോദിക്കണതല്ലേ, എന്നാൽ പിന്നെ നല്ലൊരു റെസിപ്പി ഈ കുഞ്ഞു വീഡിയോ ആക്കി ഇടാമെന്ന് കരുതി. നല്ലൊരു കറിയും ആണല്ലോ, പഴമയുള്ളൊരു കറിയാണ്. ഇഷ്ടമായോ?